സ്വാമികൾ, വിവേകാനന്ദ സ്വാമികൾ ചിന്മുദ്രയുടെ ജ്ഞാനമുദ്രയുടെ അർത്ഥം വിശദീകരണം ചട്ടമ്പി സ്വാമികളോട് തേടുകയും അന്ന് എറണാകുളത്തെ കായലിനരികിൽ ജ്ഞാനമുദ്രയുടെ സൂക്ഷ്മാർത്ഥം ചട്ടമ്പി സ്വാമികൾ ബോധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വിവേകാനന്ദ സ്വാമികൾ ജ്ഞാനമുദ്രയുടെ സൂക്ഷ്മാർത്ഥം, മഹാവാക്യാർത്ഥം മനസ്സിലാക്കി. മഹാവാക്യാർത്ഥമാണ് ജ്ഞാനമുദ്ര. അത് കഴിഞ്ഞ് ഞാൻ പ്രത്യേകം എടുത്തു പറയപ്പെടേണ്ടുന്ന ഒരു മഹാപുരുഷനെ കണ്ടു എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. പലപ്പോഴും അതൊന്നും ആരും പറയാറില്ല, ആരും പറയാറില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഭ്രാന്താലയെന്ന് വിളിച്ചു, ഭ്രാന്താലയെന്ന് വിളിച്ചു, ഭ്രാന്താലയെന്ന് വിളിച്ചു എന്ന് പറയുന്നവർ ഇതൊന്നും പറയാറില്ല. ചരിത്രത്തിൻ്റെ ഏകദേശാംശത്തെ എടുക്കുകയും ഏകദേശത്തെ വിസ്മരിക്കുകയും ചെയ്യുന്നത് ഉചിതമല്ല. പൂർണ്ണമായി എടുക്കണം, കഴിയുന്ന അത്ര. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ വാക്യം ഒന്നുകൂടി പറയാൻ തോന്നുന്നത്. ഭ്രാന്താലയം എന്ന് വിവേകാനന്ദ സ്വാമികൾ വിളിച്ചത് പൂർണ്ണമായി അംഗീകരിക്കാൻ വിഷമമുണ്ട്. കാരണം ആ കാലത്തും എത്രയോ മഹാപുരുഷന്മാരിവിടെ ജീവിച്ചിരുന്നു. ഈ ഭ്രാന്ത് തൊട്ട് തീണ്ടാത്ത മഹാമനീഷികൾ ഉണ്ടായിരുന്നു. ഇനി മഹാത്മാഗാന്ധി തീർത്ഥാലയം എന്ന് പറഞ്ഞ സമയത്ത് കേരളം പൂർണ്ണമായി തീർത്ഥാലയമൊന്നും ആയിട്ടുമില്ലായിരുന്നു. പക്ഷെ കേരളം തീർത്ഥാലയ സദൃശമായൊരു ഗതിയിലായിരുന്നു, അതിൽ സംശയമില്ല. അവിടെ ഭ്രാന്താലയത്തിൽ നിന്ന് തീർത്ഥാലയത്തിലേക്കുള്ള പരിവർത്തനം അത് ആരിലൂടെയൊക്കെ സാധിതമായി? ഇത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവിടെ പ്രാതസ്മരണീയനായി വരുന്ന മഹാപുരുഷനാണ്, ഒരു സംശയമില്ലാതെ പറയാം, ചട്ടമ്പി സ്വാമി തിരുവടികൾ. ഈ പറഞ്ഞതുകൊണ്ട് ചട്ടമ്പി സ്വാമി തിരുവടികൾ മാത്രമാണെന്ന് പറയുന്നില്ല. ഒട്ടനേകം മഹാത്മാക്കൾ. ആ മഹാപുരുഷന്മാരെ നമ്മൾ പരാമർശിക്കുമ്പോൾ തൈക്കാട്ടയ്യാവിനെ വിട്ടുപോയിക്കൂടാ.
ആ പരാമർശത്തിൽ ചട്ടമ്പി സ്വാമികളെയോ ശ്രീനാരായണ ഗുരുദേവനെയോ സദാനന്ദ സ്വാമികളെയോ ശുഭാനന്ദ ഗുരുദേവനെയോ വിട്ടുകളയാൻ പറ്റില്ല. ഇനി ഇതൊക്കെ പ്രസിദ്ധന്മാരായവരാണ്. ഇത്രയ്ക്ക് പ്രസിദ്ധന്മാരല്ലാതിരുന്ന ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രാമത്തിലും കേന്ദ്രിതമായി സമാജത്തിൻ്റെ എല്ലാ ഹീനതകളെയും ഇല്ലാതാക്കാൻ ശുദ്ധമായ ജ്ഞാനപ്രസരണം ചെയ്തിരുന്ന മഹാത്മാക്കളെ വിസ്മരിക്കാൻ പറ്റില്ല. അപ്രകാരം അനേക മഹാത്മാക്കൾ നിവസിച്ച ഒരു സ്ഥലത്താണ് നമ്മൾ ഇപ്പം നിലകൊള്ളുന്നത്, തിരുവനന്തപുരം. ആ കാലഘട്ടത്തിൽ എത്ര ദ്വന്ദ്വാതീതന്മാരായ അവധൂത മഹാത്മാക്കളാണ് ഈ തിരുവനന്തപുരം പ്രദേശത്തുണ്ടായിരുന്നതെന്ന് നമുക്ക് എണ്ണി പറയാൻ പറ്റില്ല. നമ്മൾ അവരെക്കുറിച്ച് ഓർക്കാതിരുന്നതുകൊണ്ട് എത്രയോ അവധൂത മഹാത്മാക്കൾ, സിദ്ധപുരുഷന്മാർ, അറിയപ്പെട്ടവരും അല്ലാത്തവരുമൊക്കെ ഈ തിരുവനന്തപുരത്ത് അന്ന് അധിവസിച്ചിരുന്നു. അവരുടെ സാന്നിധ്യം തന്നെ അനുഗ്രഹപ്രദമായിരുന്നു. മനുഷ്യർക്കിടയ്ക്കുള്ള ഭേദബുദ്ധിയല്ല, ഒരു ജീവജാലത്തിനിടയ്ക്കും ഭേദബുദ്ധിയില്ലാതെ അവർ പട്ടിയോടും പൂച്ചയോടും എല്ലാം ഒരുപോലെ വ്യവഹരിച്ചിരുന്നു. അവരാദരിക്കുന്ന ഒരു സമൂഹ മനസ്സും ഈ തിരുവനന്തപുരത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് തീർത്ഥാലയ സദൃശമായൊരവസ്ഥയിലേക്ക് നമ്മൾ ഉയരുകയായിരുന്നു എന്ന്. പിന്നീടതിൽ ഗതിവിഗതികൾ വന്നു, പല മാറ്റങ്ങൾ വന്നു. എന്നും ഉയർന്നത് താണത് എന്ന വിഭാഗങ്ങൾ നിലനിന്നാൽ മാത്രം വളരാൻ കഴിയുന്ന പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. അതുകൊണ്ട് അധസ്ഥിതൻ എന്നും അധസ്ഥിതനായിരിക്കണം, അവൻ ഉയരരുത്. ഉയർന്നാൽ തങ്ങൾക്ക് സ്ഥാനമില്ല, തങ്ങൾക്ക് പ്രവർത്തനത്തിനുള്ള അവസരമില്ല എന്നറിയുന്ന പ്രസ്ഥാനങ്ങൾ അധസ്ഥിതരെ എന്നും അധസ്ഥിതരാക്കാൻ തന്നെ പരിശ്രമിച്ചു. ആ പരിശ്രമങ്ങൾക്കൊക്കെ മുമ്പ് തീർത്ഥാലയത്തിലേക്കുള്ളൊരു ഗതി ഉണ്ടായിരുന്നു. ആ ഗതിയിലേക്ക് നയിച്ച മഹാപുരുഷന്മാരെ ഓർക്കുമ്പോൾ നമ്മൾ പ്രാതസ്മരണീയനായിട്ട് ചട്ടമ്പിസ്വാമികളെ പറയേണ്ടതായിട്ട് വരും. വേദാധികാര നിരൂപണത്തിലൂടെ ഏവർക്കും ഒരുപോലെ വേദാധികാരമുണ്ടെന്ന് സമർത്ഥിച്ച ചിന്തിക്കുക, ആ കാലഘട്ടത്തിൽ ഇന്നിപ്പോൾ ഒരാളെ എഴുതിയാലോ പ്രസംഗിച്ചാലോ ഉള്ള അവസ്ഥയല്ല അന്ന്. പക്ഷെ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി സ്വാനുഭവത്തിൻ്റെ ദൃഢതയിൽ ഇരുന്നു കൊണ്ട് വേദാധികാര നിരൂപണം അവിടുന്ന് രചിച്ചപ്പോൾ ധാരണ പിശകുകളെ കൊണ്ട്, ശാസ്ത്രബോധത്തിൻ്റെ അഭാവം കൊണ്ട് തീർത്തും അവിദ്യയിൽ അജ്ഞാനത്തിൽ അമർന്നൊരു സമൂഹം നിരന്തരം മതപരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടേയിരുന്ന സാഹചര്യത്തിൽ മുക്കിന് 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 സനാതന ധർമ്മ വ്യവസ്ഥയെ അപ്പാടെ നിന്ദിച്ചുകൊണ്ട് മതപരിവർത്തനത്തിന് ആക്കം കൂട്ടിയിരുന്ന പ്രസംഗങ്ങൾ ഓരോ ക്ഷേത്രോത്സവത്തിൻ്റെയും വേദികളിൽ ക്ഷേത്രത്തിന് മുൻപിൽ നടന്ന കാലഘട്ടത്തിൽ ക്രിസ്തുമത നിരൂപണവും ക്രിസ്തുമത ഛേദനവും രചിക്കുക മാത്രമല്ല, സ്വശിഷ്യരിലൂടെ അത് പ്രചരിപ്പിച്ച ചട്ടമ്പിസ്വാമികൾ നമ്മൾ വിസ്മരിക്കരുത്. നമ്മളാരും വിസ്മരിക്കുന്നവരല്ല, ആണെങ്കിൽ ഇവിടെ ഒത്തുകൂടില്ല. പക്ഷേ ആദ്യം പറഞ്ഞു സ്വം സ്വം ചരിത്രം ശിക്ഷേരണമെന്ന്. പുതുതായി വരുന്ന ഓരോ തലമുറയെയും നമുക്ക് ഈ മഹാമനീഷികളെ കുറിച്ച് ബോധിപ്പിക്കാൻ കഴിയണം. അവരുടെ സജീവമായ സ്മൃതി സമൂഹ മനസ്സിൽ നിലകൊള്ളണം. എങ്കിൽ മാത്രമേ നമ്മെ നാമാക്കിയ മഹാപുരുഷന്മാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ത്യാഗം, അവരുടെ ജീവിതം. ചിന്തിക്കുക. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ, അവിടുത്തെ ജയന്തി സമാചരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഈ സമൂഹത്തിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് എത്തിക്കാൻ കഴിയണം. അതിന് പരിശ്രമിക്കുന്നവർ ഗ്രന്ഥരചനകളിലൂടെയും മറ്റും വളരെ പരിശ്രമിക്കുന്നവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് യുവസമൂഹത്തിലേക്ക് കൂടുതൽ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. വേണ്ട വിധത്തിൽ നമുക്ക് സാധിക്കുന്നില്ല. അഭേദനിഷ്ഠനായിരുന്ന മഹാത്മാവിനെ പോലും ഇന്ന് സമുദായ ഭേദത്തിൽ തളയ്ക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പൊതുവെ കേരളീയ സമൂഹത്തിൽ ചട്ടമ്പി സ്വാമി എന്ന് പറയുമ്പോൾ നായർ സ്വാമി, ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുമ്പോൾ ഈഴവസ്വാമി എന്ന് പറയും. അത് യാഥാർത്ഥ്യമാണ്. അത്ര പോലും അദ്വൈതനിഷ്ഠരായ മഹാപുരുഷന്മാരെ തിരിച്ചറിയാത്ത അന്ധകാരത്തിലേക്ക് നമ്മൾ അമർന്നു. നമ്മൾ കൂടുതൽ ഭ്രാന്തന്മാരാകുന്നുണ്ടോ? ശ്രീനാരായണ ഗുരുദേവൻ എഴുതേണ്ടി വന്നു, പരസ്യം കൊടുക്കേണ്ടി വന്നു. പ്രബുദ്ധ കേരളം മാസികയിൽ നമുക്ക് ജാതിയില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ദുരവസ്ഥയാണത്. ജീവിതകാലത്ത് നമുക്ക് ജാതിയില്ലെന്ന് പറയേണ്ട അവസ്ഥ ശ്രീനാരായണ ഗുരുദേവന് വന്നു. എന്തായാലും ചട്ടമ്പി സ്വാമികൾക്ക് അത് വേണ്ടി വന്നിട്ടില്ല, അതൊരു സമാധാനമാണ്. പക്ഷേ കാലമേറെ കഴിഞ്ഞിട്ടും ആ മഹാപുരുഷന്മാരെ സംബന്ധിച്ച് പോലും ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നും കാണുന്നൊരു സമൂഹം നിലനിൽക്കുക. ചിന്തിക്കുക. കേരളീയ നവോത്ഥാനത്തെ, സമീപകാല നവോത്ഥാനത്തെ പറ്റി പറയുമ്പോൾ ശുഭാനന്ദ ഗുരുദേവന്റെ പേര് നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. അക്കാലത്ത് ആത്മബോധോദയ സംഘം സ്ഥാപിച്ച് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന മുദ്ര എന്താണ്? പറയൻ സ്വാമി എന്നാണ്. പറയൻ സ്വാമി. ചിലർ കള്ളപ്പറയനെന്നും വിളിച്ചു. അങ്ങനെ പറയൻ സ്വാമിയായും കള്ളപ്പറയനായിട്ടും പറയപ്പെടുന്ന കാലഘട്ടത്തിൽ ചട്ടമ്പി സ്വാമികളും ശുഭാനന്ദ ഗുരുദേവനും തമ്മിൽ സമാഗമിക്കുന്ന അതിസുന്ദരമായൊരു ഹൃദ്യ ചിത്രമുണ്ട്. തന്നെ ദർശിക്കാൻ വേണ്ടി ശുഭാനന്ദ ഗുരുദേവൻ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ വരുന്നു എന്നറിഞ്ഞ ചട്ടമ്പി സ്വാമികൾ താനിരിക്കുന്ന ഗൃഹത്തിൽ നിന്ന്, പൂമുഖത്തിൽ നിന്ന് മുറ്റത്തോട്ട് ഇറങ്ങി സ്വീകരിക്കുന്ന ആ രണ്ടുപേരും ആലിംഗനബദ്ധരായ ഒന്നായി തീരുന്ന ചട്ടമ്പി സ്വാമികളുടെ കരവലയത്തിനുള്ളിൽ പ്രായേണ ആകാരത്തിൽ അതിനേക്കാൾ ചെറുതായിരുന്ന ശുഭാനന്ദ ഗുരുദേവൻ ഒതുങ്ങി ഒരു ശരീരമായി രണ്ടുപേര് നിന്നൊരു മനോഹര ചിത്രം. ഈ ചിത്രം നമ്മൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് കൊടുക്കണം, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കണം. 1000 പ്രസംഗത്തെക്കാൾ ശക്തിയുണ്ട് ഒരു ചിത്രത്തിന്. 1000 പ്രസംഗത്തെക്കാൾ ശക്തിയുണ്ട് ഒരു ചിത്രത്തിന്. കഴിഞ്ഞ ദിവസം രാമായണ സന്ദേശത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു, നിങ്ങൾ നിർത്താതെ വലിയ വലിയ പ്രസംഗങ്ങളൊക്കെ ചെയ്യുന്നത് തൽക്കാലം മാറ്റി വയ്ക്കുക. രാമായണത്തിൽ നിന്ന് ചില ചിത്രങ്ങൾ എടുക്കൂ, അത് കുട്ടികൾക്ക് കൊടുക്കൂ. അതിലൊരു ചിത്രം ശ്രീരാമചന്ദ്രനും ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രനും വനവാസി മൂപ്പനായ ഗുഹനും ആലിംഗനബദ്ധരായി നിൽക്കുന്ന ചിത്രമായിരുന്നു. മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് സാമവേദ പണ്ഡിതനും മഹർഷിയുടെ പൗത്രനും, സാധാരണ ബ്രാഹ്മണനല്ല, സാമവേദ പണ്ഡിതനും മഹർഷിയുടെ പൗത്രനുമായ രാവണൻ തൻ്റെ, അതായത് ക്ഷത്രിയ വംശജനായ രാമന്റെ പത്നിയെ തട്ടിക്കൊണ്ടുപോയപ്പോ ആ പത്നിയെ വീണ്ടെടുക്കാൻ വേണ്ടി വനവാസികളുടെ കൂട്ടായ്മ ഊട്ടിയുറപ്പിച്ച ശ്രീരാമന്റെ ചിത്രം. ഈ ചിത്രങ്ങൾ നമ്മുടെ മണിക്കൂറുകൾ നീളുന്ന പ്രസംഗങ്ങളെക്കാൾ വലിയ സന്ദേശങ്ങൾ നൽകും. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ആ ഹാളിൽ കുറേ പേര് കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോൾ പലരും കയ്യടിച്ചു, ചിലർ ദക്ഷിണയൊക്കെ തന്നു. നമ്മൾ ആശ്രമത്തിലേക്കും പോയി. പക്ഷേ ഏറ്റവും വലിയ സന്തോഷം തോന്നിയ സന്ദർഭം നിങ്ങളുമായി പങ്കുവെക്കട്ടെ. ആ കൂട്ടത്തിലിരുന്ന ഒരു കൊച്ചു കുഞ്ഞ്, 9 വയസ്സ് 10 വയസ്സിലായിരിക്കാം ആ കുഞ്ഞിൻ്റെ പ്രായം. ആ കുഞ്ഞിൻ്റെ കഴിവനുസരിച്ച് ചിത്രം വരച്ചിട്ട് ആശ്രമത്തിൽ കൊണ്ടുവന്നു. ആ രാമൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല, ആ ഗുഹൻ അത്ര സുന്ദരനൊന്നുമല്ല. നമ്മുടെ സങ്കല്പത്തിലുള്ള രാമനോ നമ്മുടെ സങ്കല്പത്തിലുള്ള ഗുഹനോ അല്ല. പക്ഷെ ആ കുട്ടിയുടെ സങ്കല്പത്തിലുള്ള രാമനും ആ കുട്ടിയുടെ സങ്കല്പത്തിലുള്ള ഗുഹനും ആലിംഗനബദ്ധരായി നിൽക്കുന്ന ചിത്രം വരച്ചിട്ട് കൊണ്ടുവന്ന ആ കുഞ്ഞ്, സ്വാമി ചിത്രം കൊള്ളാമോ, എങ്ങനെയുണ്ട്? അസലായിട്ടുണ്ട് മോളെ, അസലായിട്ടുണ്ട്.
ഇതിൽ പരം സ്വാമിക്ക് എന്ത് സന്തോഷം ഉണ്ടാവാനാ? കാരണം ഞാൻ വിചാരിച്ചത് ഈ പ്രസംഗം കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, ദക്ഷിണ കിട്ടും തൽക്കാലം അല്ലാണ്ട് വേറെ ഗുണമൊന്നുമില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. സത്യം പറയാറ് അതല്ല, ഗുണമുണ്ട് നന്ന് മനസ്സിലായി. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഇത്തരം ചിത്രം ചട്ടമ്പി സ്വാമികളും ശുഭാനന്ദ ഗുരുദേവനും ആലിംഗനബദ്ധരായി നിൽക്കുന്ന ചിത്രം. ഈ തിരുവനന്തപുരത്ത് തൻ്റെ ശിഷ്യന്മാരോടുകൂടെ രാജാവിന് മുഖം കാണിക്കാൻ വേണ്ടി വന്ന ശുഭാനന്ദ ഗുരുദേവൻ അന്ന് രാജാവിന് കാണാൻ സാധ്യമല്ല എന്ന അറിയിപ്പ് കിട്ടി. ഇനി എന്തേ ചെയ്യണ്ടു എന്ന് ആലോചിച്ച് പുറമെ വന്ന് കൊട്ടാരത്തിനകത്തേക്ക് കമ്പിയടിച്ച് രാജാവ് പുറത്തേക്ക് നേരിട്ട് വന്ന് ഗുരുദേവനെ സ്വീകരിച്ചു പോയ സന്ദർഭമുണ്ടല്ലോ. പണ്ഡിറ്റ് കറുപ്പനെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പഠിപ്പിക്കുന്ന സമയത്ത് കോവിലകത്തിനുള്ളിൽ താണജാതിക്കാരനെ ഇരുത്തി പഠിപ്പിക്കുന്നതിൻ്റെ അനൗചിത്യം കുടുംബത്തിൽപ്പെട്ടവരെ ബോധിപ്പിച്ചപ്പോ വിദ്യയ്ക്ക് ജാതിയില്ല എന്ന് പറഞ്ഞ തമ്പുരാന്റെ വാക്യമുണ്ടല്ലോ. അന്നത്തെ തീർത്തും അധസ്ഥിതമായ സമൂഹത്തിലെ ഒരു അംഗമായി തന്നെ തുടരുമായിരുന്ന കാളി എന്ന യുവാവ് അയാളിൽ ഒളിഞ്ഞു കിടക്കുന്ന കരുത്തിന്റെ കഴിവിൻ്റെ ബീജങ്ങളെ തിരിച്ചറിഞ്ഞ സദാനന്ദ സ്വാമികളുടെ ദൃഷ്ടിയിൽ തുടർന്ന് ആ ഉപദേശങ്ങളിൽ, ആ സത്സംഗങ്ങളിൽ, അതിലൂടെ മഹാത്മാ അയ്യങ്കാളി പ്രജാക്ഷേമ സഭയിൽ അംഗം വരെയായിരുന്ന വലിയ പരിവർത്തനത്തിന് കാരണഭൂതനായ, ഇനി കാരണഭൂതൻ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കാൻ തന്നെ കുറച്ചൊരു സന്ദേഹമാണ്, മഹാത്മാ അയ്യങ്കാളി ഉരുത്തിരിഞ്ഞ് വരുന്നതിന് പിന്നിലുള്ള സദാനന്ദ സ്വാമികളുടെ സാന്നിധ്യം. എന്തിനാ ഇത്തരം ചിത്രങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചാൽ കേരളം ഭ്രാന്താലയം മാത്രമായിരുന്നില്ല എന്ന് പറയാനാണ്. നമ്മുടെ ദൃഷ്ടി മാറ്റണം. ഇത്തരം പ്രകാശസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു, അവ പ്രകാശം പരത്തിയിരുന്നു. ലോകത്തിൽ എവിടെ കാണാത്തതാണത്? ലോകത്തിലെല്ലായിടത്തും ജാതിയുടെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലോ ഭാരതത്തിലോ ചിന്തിക്കാൻ കഴിയാത്തതുണ്ടായിട്ടുണ്ട്.
തൊലിയുടെ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ചങ്ങലക്കിട്ട് ആളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന അടിമ കച്ചവടം ഭാരതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മറിച്ച് കറുത്തവൻ കൃഷ്ണൻ നമുക്ക് പൂജ്യനാണ്. രാമന്റെ വർണ്ണവും കറുപ്പ് തന്നെ. ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇതിനെ മുഴുവൻ ഇന്ന് വിപരീതമായി യുവ മനസ്സുകളിൽ എത്തിക്കുന്ന പദ്ധതി ഈ സംസ്കാരത്തെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരം ചിന്തകൾ പങ്കുവെച്ചേ മതിയാവും. നിങ്ങളുമായിട്ടൊരാശയം പങ്കുവെക്കട്ടെ. കഴിഞ്ഞ മാസം ജീവിതത്തിൽ ഇതുവരെ കേൾക്കാത്തൊരു ചോദ്യം ഞാൻ കേൾക്കേണ്ടി വന്നു. പ്രഭാഷണങ്ങളുടെ ഭാഗമായിട്ട് ചോദ്യോത്തരമാണ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറ്. പതിനായിരക്കണക്കിന് പ്രഭാഷണങ്ങളുടെ സന്ദർഭങ്ങളിൽ ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ചോദ്യോത്തരങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിലൊന്നും ആരും ചോദിക്കാത്തൊരു ചോദ്യം ഒരു കുഞ്ഞ് ചോദിച്ചു. ഏകദേശം ഒരു 10-15 വയസ്സുണ്ടാവും ആ കുട്ടിക്ക്. സ്വാമിയുടെ ജീവിതത്തിൽ ഏറ്റവും സങ്കടം തോന്നിയ സന്ദർഭം ഏതാണ്? ഞാനൊന്ന് മരുകി. ഏയ്, ഞാൻ സന്യാസിക്ക് ദുഃഖം ഉണ്ടാവില്ല എന്നുള്ള കാപട്യം പറയാനൊന്നും ഞാൻ തയ്യാറല്ല. എനിക്ക് ദുഃഖം ഉണ്ടാവാറുണ്ട്. കപടത നല്ലതല്ല, ഉള്ളതുള്ളതുപോലെ പറയുന്നതാണ് നമ്മുടെ ശീലം. വല്ലാത്ത ചോദ്യമാണ്. കാരണം ഏതാ ജീവിതത്തിൽ ഏറ്റവും ദുഃഖിച്ച സന്ദർഭം? ഞാനന്ന് മറുപടി പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ എനിക്ക് വയ്യ മോനെ, പക്ഷെ ഏറ്റവും വളരെയധികം ദുഃഖം തോന്നിയ ഒരു സന്ദർഭം ഞാൻ നീയായിട്ട് പങ്കുവെക്കാം. വളരെ ദുഃഖം തോന്നിയ സന്ദർഭം അത് ആഫ്രിക്കയിൽ ഘാനയിൽ പ്രഭാഷണങ്ങളുടെ ഭാഗമായി സഞ്ചരിക്കുന്നതിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ കേപ്പ് കോസ്റ്റ് കാസിലിൽ പോയ സന്ദർഭമാണ്. വലിയ കൊളോണിയൽ കെട്ടിടം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത. പലരും പറയും ബ്രിട്ടീഷുകാർ പണിത എന്നാണ്, അല്ല, അടിമകളെ കൊണ്ട് പണിയിച്ച. അതിൽ 3 നില കെട്ടിടം. മുകളിൽ ഗവർണർക്ക് താമസിക്കാനുള്ള വിശാലമായ ഹാള്, മുറി, ഭക്ഷണം കഴിക്കാനുള്ളത്, കിടന്നുറങ്ങാനുള്ളത്. അതിനേക്കാൾ ചെറിയൊരു മുറിക്ക് തന്നെ 10-30 ജനവാതിലുകളുണ്ട്. ശുദ്ധവായു സഞ്ചാരമുണ്ട്.
അതിന് താഴത്ത് മറ്റു ഓഫീസർമാർക്ക് താമസിക്കാനുള്ള ഹാളുകൾ, നിറയെ ജനവാതിലുകൾ, വാതിലുകളുള്ള നല്ല ചുമരും നിലമൊക്കെ മരം കൊണ്ട് അലങ്കരിച്ച്, അതിന് താഴെ അടിമകളെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ലേലം നടക്കുന്ന, അങ്ങനെ വിവിധ ഹാളുകളും മുറികളും. അടിയിൽ ഭൂഗർഭത്തിൽ സാമാന്യം വലിയൊരു അറ. ആ അറയിൽ കട്ടിയുള്ള ഇരുമ്പ് ഫലകം കൊണ്ടുള്ള വാതിൽ. ആ അറയിൽ ചെറിയ രണ്ട് ദ്വാരങ്ങൾ മാത്രമാണ് വായു സഞ്ചാരത്തിനുള്ളത്. ഇരുളടഞ്ഞ അറ. ആ അറയിൽ 600 അടിമകളെയാണ് ഇടുക എന്ന് കേട്ടപ്പോൾ വല്ലാത്ത വിഷമമുണ്ടായി. മലവും മൂത്രവും അതിൽ തന്നെ. ഒരു ദ്വാരത്തിലൂടെ ഇട്ട് കൊടുക്കുന്ന ഭക്ഷണം ഈ മലത്തിലും മൂത്രത്തിലും നിപതിച്ച് അത് തന്നെ എടുത്ത് അവർ കഴിക്കണം. അതിനിടയ്ക്ക് മരിച്ചു പോകുന്നവർ ആ ശവശരീരങ്ങൾ അവിടെ കിടന്ന് കെട്ടുനാറണം. ഷിപ്പ് വന്നാൽ ഈ അടിമകളെ ചങ്ങലക്കിട്ട് ഷിപ്പിലേക്ക് നടത്തിക്കും. ആരെങ്കിലും ഒളിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ഇരുമ്പ് കൊണ്ട് കുത്താനുള്ള ദ്വാരങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയുള്ളൂ. വല്ലാത്തൊരു വിഷമം. ആ കാലഘട്ടത്തിലേക്കൊന്ന് മനസ്സുകൊണ്ട് പോയപ്പോ എന്തെന്നില്ലാത്തൊരു ദുഃഖവും വ്യാകുലതയും. പക്ഷേ അപ്പോഴാണ് മറുഭാഗത്തുള്ള വേറൊരു ചേംബറിലേക്ക് പോകാം എന്ന് പറഞ്ഞത്. സമാനമായ മറ്റൊരു ചേംബർ, അത് സ്ത്രീകളെ ഇടുന്ന ചേംബറാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ 3 ദ്വാരങ്ങളുണ്ട് വായു വരാൻ വേണ്ടിയിട്ട്. അതിൽ 300 സ്ത്രീകളെയാണ് ഇടുക. 300 സ്ത്രീകൾ. അവരുടെ മലവും മൂത്രവും മാത്രമല്ലല്ലോ, നമുക്കറിയാമല്ലോ. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും 4 മാസം കൊണ്ട് ഒരു 4 പ്രാവശ്യമെങ്കിലും മെൻസസ് വരില്ലേ? ഇത് കഴുകുന്നത് പോയിട്ട് തുടയ്ക്കാനുള്ള സാവകാശമുണ്ടോ? സൗകര്യമുണ്ടോ? ഒന്ന് മനസ്സിലൊന്ന് കാണുക അമ്മമാരനുഭവിച്ച യാതനകൾ. ഒരു 4 പ്രാവശ്യമെങ്കിലും മെൻസസ് വരില്ലേ? മലവും മൂത്രവും ഭക്ഷണവും കുളിക്കാനിടമില്ലാതെ ഈ ദ്വാരങ്ങളിലൂടെ എറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്ന അക്കാലത്തെ അമ്മമാരെ ഞാൻ മനസ്സ് കണ്ടു.
മുകളിൽ 3 അടി നീളവും 2 അടി വീതിയുമുള്ള ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിലൂടെയാണ് ആരാണ് ലൈംഗിക ബന്ധത്തിന് സന്നദ്ധരായിട്ടുള്ളതെന്ന് ചോദിക്കുക. സന്നദ്ധരാണെന്ന് അറിയിച്ചാൽ അതിലെ കയറ് വഴി വലിച്ചെടുക്കാം. അപ്പുറത്തൊരു കിണറുണ്ട്, അതിൽ മുക്കി കുളിപ്പിക്കാം, സായിപ്പിന് കാഴ്ച വയ്ക്കാം. സന്നദ്ധരല്ലെന്ന് അറിയിച്ചാൽ ഈ ഗുഹയിൽ തന്നെ കിടക്കാം മരിക്കുന്നവരെ. ഇനിയാണ് ഏറ്റവും വലിയ ഭീകരമായ ചിത്രം. ഈ 2 × 3 വീതിയുള്ള ദ്വാരത്തിനപ്പുറത്താണ് പ്രാർത്ഥനാലയം. അവിടെ നിന്നാണ് വായിക്കുന്നത് love thy neighbour as thyself, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ആംഗ്ലിക്കൻ ചർച്ചിലെ ബൈബിളിലെ ആ പാരായണം നടന്നത് ഈ ദ്വാരത്തിന് മുകളിലാണ്. അവിടെ അല്പനേരം ഇരുന്നപ്പോൾ അന്നത്തെ ആ സഹോദരിമാരുടെ ദുരിതത്തിലേക്ക് എൻ്റെ മനസ്സുകൊണ്ടൊന്ന് കടന്നു ചെന്നപ്പോൾ ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ ദുഃഖ സന്ദർഭം അതാണ്. നിങ്ങളായിട്ട് പങ്കുവെക്കുന്നു. അന്ന് ആ കുട്ടിയായിട്ട് പങ്കുവെച്ചു. ഇതൊരിക്കലും ഭാരതത്തിലുണ്ടായിട്ടില്ല. എന്നിട്ട് അവരാണ് പറയുന്നത്. ഇതെന്തിനിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ലോകത്തിലെല്ലായിടത്തും വർണ്ണത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ സമ്പത്തിൻ്റെ പേരിലോ ചൂഷണങ്ങളും ഉച്ചനീചത്വങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അമേരിക്കയിലെ പിള്ളേരൊക്കെ നമുക്കറിയാം. പക്ഷേ അധസ്ഥിതരെന്ന് പറയുന്നവരുടെ ഉന്നമനത്തിന് വേണ്ടി ഉയർന്നവരെന്ന് പറയുന്നവർ പരിശ്രമിച്ച, രണ്ടും പറയുന്നവരെന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ആ പ്രതിഭാസം ഇവിടെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ എവിടെ ഉണ്ടായിട്ടില്ല. ഇത് ചരിത്രം പഠിച്ച് നമ്മൾ ബോധിപ്പിക്കണം സമൂഹത്തെ. ഇത് ചരിത്രം പഠിച്ച് നമ്മൾ ബോധിപ്പിക്കണം സമൂഹത്തെ. ലോകത്തിൽ വേറൊരു രാജ്യത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആവർത്തിക്കുന്നു, അധസ്ഥിതരെന്ന് പറയപ്പെട്ടവരുടെ രക്ഷയ്ക്കായിക്കൊണ്ട് ഉയർന്നവരെന്ന് പറയുന്നവർ ജാഥ നടത്തിയത് ഇവിടെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തേ പ്രസംഗകർ ഇത് പറയാത്തത്? ആ ഒരു സമൂഹ മനസ്സിനെ രൂപപ്പെടുത്തിയ മഹാപുരുഷന്മാരാരെന്ന് ചിന്തിക്കുമ്പോൾ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം, ഒരു സംശയമില്ലാതെ ജീവകാരുണ്യ നിരൂപണത്തിൻ്റെ വേദാധികാര ചിന്തയുടെ ആ സ്രോതസ്സുണ്ടല്ലോ.
ആ സ്രോതസ്സിൻ്റെ അത്യന്ത പ്രകാശപൂർണമായ സാന്നിധ്യം നമുക്കവിടെ കാണാം, സ്വാധീനം നമുക്കവിടെ കാണാം. ഇത് ഇന്നത്തെ യുവസമൂഹത്തെ പഠിപ്പിച്ചേ മതിയാവും. പറഞ്ഞ അർത്ഥം വേണ്ടതുപോലെ ഒന്ന് ഉൾക്കൊള്ളുക, പഠിപ്പിച്ചേ മതിയാവും. അത് നമുക്ക് സാധിക്കട്ടെ. ഏറെ ദീർഘമായി വിഷയാന്തരങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. നിങ്ങൾ 3:30 തൊട്ട് ഇവിടെ പരിപാടിയിൽ ഇരിക്കുന്നവരാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, രാവിലെ സ്വാമിജിയുടെ സമാധിയെ തുടർന്നുള്ള സമാരാധനയുടെ സന്ദർഭമായതുകൊണ്ട് പോവാതിരിക്കാൻ പറ്റില്ല. രാവിലെ തൊട്ട് ക്ലാസ് ഉണ്ടാവുന്നത് അനൗൺസ് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഒന്ന് പറയാതെ പോരാനും പറ്റില്ല. അതുകൊണ്ടാണ് വരാൻ വൈകിയത്. 5 മണിക്ക് എത്താൻ പറ്റുമെന്ന് അറിയിച്ചിരുന്നു. എന്നിട്ട് അവർ പിന്നെയും വൈകി. ക്ഷമിക്കണം. 5 മണിയായതിനല്ല ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ 5 മണി പിന്നെയും വൈകിയതിന് ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ചട്ടമ്പി സ്വാമികളെ സംബന്ധിക്കുന്ന ഈ ചിത്രങ്ങൾ നമ്മൾ നല്ലപോലെ നമ്മുടെ മനസ്സിൽ കോറിയിട്ട് നമുക്കാകും വിധം അതൊന്ന് പ്രസരിപ്പിക്കുക. ബാക്കി വിഷയങ്ങളൊക്കെ ഇവിടെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ടാവും. അവിടുത്തെ രചനകൾ, ആ രചനകളുടെ ആഴങ്ങളും പരപ്പുകളും, ആ രചനകളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വൈദിക അവബോധവും മനുഷ്യനും രണ്ടും, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അത്തരം ആശയങ്ങളിലേക്കൊന്നും ഇന്ന് പോയിട്ടില്ല. ഇന്ന് പോയത് വർത്തമാനകാല സമൂഹത്തെ വികലമാക്കി തീർക്കുന്ന ചില ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ, അവ ഉണ്ടാക്കി തീർക്കുന്ന മറവുകൾക്കപ്പുറത്ത് മഹാപുരുഷന്റെ മഹിമ യുവ മനസ്സുകളെ ബോധിപ്പിക്കാൻ നമുക്ക് കർത്തവ്യമുണ്ട് എന്നുള്ള ആശയം മാത്രമാണ്. അതാണ് സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് ഉപസംഹരിക്കട്ടെ. വളരെ വളരെ സന്തോഷം.